ദിവസം എങ്ങനെയാന്ന് കണ്ടാലോ? രാവിലെ തന്നെ ചെമ്പരത്തി ചായ ഉണ്ടാക്കാനായിരുന്നു ട്ടോ എനിക്ക് പണി. നാരങ്ങയും പിന്നെ ചെമ്പരത്തിയുടെ ഇലയും പഞ്ചസാരയും വെള്ളവും കൂടിയിട്ട് അത്യാവശ്യം നല്ല സാധനമൊക്കെ ഉണ്ട് ട്ടാ. ചായ കുടിച്ചതിന് ശേഷം ഞാൻ കുട്ടിപ്പോര അടിച്ചു പോയി. അതിന് ശേഷം ഞാൻ തുണികൾ മുക്കി വെക്കാൻ ഞാൻ എൻ്റെ അമ്മ സഹായിച്ചു. കുളിക്കുന്നതിന് ശേഷം ഞാൻ തലയിൽ രാസ്നാദി പൊടി ഇട്ടു. എനിക്കാണെങ്കിൽ എപ്പോഴും ജലദോഷം, അത് കാരണമായിട്ട് ഇതിരുന്നേ. പക്ഷെ കാര്യമൊന്നുമില്ല, എന്നും ജലദോഷം. ഇതിനിടയിലാണ് ബബ്ലിസ് കൊണ്ടുവന്നത് കേട്ടോ. കളിക്കുന്നതിൻ്റെ അടിയിൽ അവന് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അവിടെ ചെന്നിട്ട് ഞാനോ ചേച്ചി വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. ഇത് ഞങ്ങൾ ഫേവറേറ്റ് കളിയാട്ടാ. ഞാൻ കുറച്ച് നേരം ചേച്ചിയുടെ കൂടെ കളിക്കായിരുന്നു ട്ടാ. നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടാ. അതിൻ്റെ ഇടയിൽ ഞാനോ പഴക്കൊല കണ്ടു. പഴമാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. ആരും കാണാതെ പഴം തപ്പിയെടുക്കുമ്പോ അമ്മയാ വന്നു. അമ്മയുടെ കയ്യിന്ന് ചീത്ത കേട്ടു, എന്നാലും ഞാൻ കഴിച്ചുട്ടത്. ജലദോഷം വരണോണ്ടാ എനിക്ക് തരാത്തെ. കുമ്പമ്പുളിയൊക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങളിങ്ങനെ കറി ഉണ്ടാക്കും. ശ്രീക്കുട്ടി ചേച്ചി വരുമ്പോഴാട്ടാ ഞാൻ അത് കളിക്കാറ്. തീയോണ്ടുള്ള കളിയല്ലേ, ആരെങ്കിലും വലിയ ആള് വരണ്ടേ. കളിച്ചു കഴിഞ്ഞപ്പോഴേക്കോ രണ്ടാളും മിസ്സിങ്ങായി. ഞാനും ചേച്ചിയും കൂടിയിട്ടോ ബാക്കിയെല്ലാം ചെയ്തു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോഴേക്കോ ഞാൻ ഉറക്കമൊക്കെ പാസ്സാക്കി. ഉറക്കത്തിന് എണീച്ചപ്പോഴോ ഞാൻ അമ്മയുടെ കൂടെ ചെടി നനയ്ക്കാനും പോയി. ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് കുറച്ച് ചെടിയുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ കുളിച്ച് വരുമ്പോഴേക്ക് ശ്രീക്കുട്ടി ചേച്ചി കുളി കഴിഞ്ഞ് വന്നു കേട്ടാ. പിന്നെയും ചേച്ചിയുടെ കൂടെ ഞാൻ അടുപ്പ് കത്തിച്ചു തുടങ്ങി. അപ്പോഴും ഞങ്ങള് ഇരുമ്പമ്പുളി വെച്ചിട്ടുള്ള കളിയാട്ടാ ഞങ്ങൾ ചെയ്തേ. ഇരുമ്പമ്പുളിയുടെ മരണ്ട് ഞങ്ങളവിടെ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വരാവേ. ടാറ്റാ.